എന്തെടുക്കുവാടാ?
ആ, അവിടെ എന്തോ കവർ ഇട്ടേക്കുന്നു.
കവറോ?
അതെന്തിനാ?
ഏ?
എന്തോ ഒരു വെളുത്ത സാധനം ഇട്ടേക്കുന്നു, അതെന്തോന്ന് അങ്ങനെ?
കവറോ?
ആ.
കവറ് രാക്ഷസൻ.
കവർ രാക്ഷസനാ?
ആ, അത് കപ്പയെ രക്ഷിക്കാൻ വേണ്ടി. കപ്പയെ പന്നിയെല്ലാം വന്ന് കപ്പ മൊ- മുള്ളൻ പന്നിയല്ല, കാട്ടുപന്നി.
മുള്ളം പന്നിയാ?
മൊത്തം ക ഉം കാട്ടുപന്നി ശല്യം ഉണ്ട് ഇവിടെ.
കാട്ടുപന്നിയാ? അത് ശരി.
മൊത്തം കപ്പയെ ഇളക്കി മറിച്ചോണ്ട് പോയി.
മൊ
അപ്പം അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടേ ഇപ്പം പന്നി വരുമ്പോഴേ അതിന് തോന്നും ഇത് ആൾക്കാരാരോ നിൽക്കുവാന്ന്.
ആ. ആ, അതെങ്ങനെ ഇത്രയും ചെറുതായിട്ടാ?
അപ്പോൾ അത് പേടിച്ചോടും. എടാ, വെള്ള കളർ രാത്രി കാണുമ്പോൾ ആൾക്കാർ നിൽക്കുവാന്ന് വിചാരിച്ചത് പേടിച്ചിട്ട് ആ, ഓടും.
ഉം.
അപ്പോൾ പിന്നെ പന്നി ഇതിൻ്റെ കപ്പ ഇളക്കാൻ നിൽക്കൂലല്ലോ.
ആ. ഉം.
അല്ലെങ്കിൽ ഇത് മുഴുവൻ ഇളക്കിക്കൊണ്ട് പോകും. കണ്ടില്ലേ?
അപ്പൊ പിന്നെന്താ ചെ
ഇപ്പം അതിലെ ഇടയ്ക്കൂടെയൊക്കെ ഓരോ വെള്ള കവറ് നിൽക്കുന്ന കാണുമ്പം തോന്നും ഇത് ആ ഒരാൾ നിൽക്കുന്ന പോലെ ഇല്ലേ?
ആ, ഇച്ചിരി തോന്നുന്നു. ഉം, കൊറേ ആൾക്കാര്.
ഉം.
പിന്നെ എന്തിനാ ചിലതിന് മാത്രം ഇട്ടേക്കുന്നു? അല്ലെങ്കിൽ എല്ലാം കൂടെ എടുത്താ പോരെ?
എല്ലാത്തിലും ഇള്ളുമ്പം പന്നിക്ക് ബുദ്ധിയുണ്ടല്ലോ. അപ്പോൾ പന്നി വിചാരിക്കും ഇതെല്ലാം ഇത്രയും ആൾക്കാർ ഒന്നിച്ച് ഇവിടെ നിൽക്കാൻ എന്തോ ഇത് കല്യാണം വല്ലതും ആണോ?
അതല്ലേ അമ്മ, ഇപ്പൊ എന്താ കൊ- ചിലതിന് മാത്രമേ ഉള്ളൂ.
ഉം.
ഇതിനൊക്കെ വെച്ചില്ലെങ്കിൽ ഇത് കടിക്കൂലേ?
ഇല്ല, ഓരോ ചിലത് മതി.
ചില ആൾക്കാരെ കാണുമ്പോ, എല്ലാ ആൾക്കാരെ കാണുമ്പോ ഒന്നും എടുക്കത്തില്ലേ?
ഉം ഉം. ഇപ്പം മനസ്സിലായോ?
ഇപ്പൊ മനസ്സിലായി.
പന്നികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള.
രാത്രിയാവുന്ന മുമ്പ് പെട്ടെന്ന് വന്നു മുള്ളം പന്നി.
മുള്ളൻ പന്നിയല്ല.
ആ, കാട്ടുപന്നി എന്തൊക്കെയാ?
ആ, ശരി.